ഓം നമഃ പരമർഷിഭ്യോ നമഃ പരമർഷിഭ്യഃ. ഹരി ഓം. അമലരജതദേഹം ഭാതി ചിജ്ജ്യോതിരേകം ഹൃദയകുഹരമധ്യേ നിഷ്കലം ദേവരൂപം നികടപഥിവിചാരൈഃ വൃത്തിഭിः സാദരേണ സഭയം അഭിവരേണ്യം തേജസാ ദീപ്യമാനം കരണതനുധിയാം യഃ പ്രേരകസ്വേന ഭാസാ കബളിതജഗദണ്ഡഃ പിണ്ഡമധ്യേ ശയാനഃ സകലഹൃദയവാസഃ ശാശ്വതോ ബ്രഹ്മരൂപഃ വിതരതു പരിശുദ്ധിം ചേതസോ നഃ ശിവാഖ്യഃ. വിതരതു പരിശുദ്ധിം ചേതസോ നഃ ശിവാഖ്യഃ. അസ്തി കശ്ചിത് സ്വയം അസ്തി കശ്ചിത് ചിത്പ്രകാശഃ കൃപാപൂർണോ ഹൃദന്തരെ അസ്തി കാചിത് തുരീയാഖ്യാ ശക്തിരവ്യഭിചാരിണീ ന ച സാ സ്വാത്മനോ ഭിന്നാ ത്വദീയാ സാ വിലക്ഷണാ തസ്യാഹ പ്രാദുർഭവന്തീഹ സൂക്ഷ്മാശ്ഛായാ പരമ്പരാഃ വാസനാധൂമധൂമ്രാശ്ച മുഹ്യന്തി ആവർത്തസങ്കുലാഃ പ്രേരിതാ കർമ്മവേഗേന ദീപിതാശ്ച ചിതാ സദാ ഛായായാശ്ചിത്രികൈവേതാ വൽഗന്തെ ഹൃദി വാസനാഃ സ്വബുദ്ധ്യാ ചാണുദർശിന്യാ ദ്വാരീഭൂതാശ്ച ചാക്ഷുഷൈഃ വിസ്താരം ചൈവ യാത്യന്തഃ സർഗസ്ഥിത്യന്തകാരണം ഏവം പ്രപഞ്ചഭാനം സ്യാത് നിഷ്പ്രപഞ്ചം പ്രപഞ്ച്യത്തെ. ത്വമസ്യ വിശ്വഭാനസ്യ ആധാരാ ജവനികാ പ്രഭോ.
ഭൂത്വാ പ്രലീയമാനം ഹി സർഗകല്ലോലപത്തനം അസംഗോസി ചിതേഹ ദീപഃ ശോണജ്യോതിഷഭൂധര. അസംഗോസി ചിതേർദീപഃ ശോണജ്യോതിഷഭൂധര. വായിച്ചത് ആനന്ദമകരന്ദത്തിലെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിലുള്ള ഒരു അരുണാചല സ്തുതിയാണ്. ഭഗവാന്റെ അരുണാചല അഷ്ടകത്തിൽ വരുന്ന ഒരു ചില ആശയങ്ങളാണ് ഇതിനകത്തുള്ളത്. വളരെ സരളമായ സംസ്കൃതമാണ്. അസ്ഥി കശ്ചിത്, പക്ഷേ വിഷയം വളരെ ഗംഭീരമായ വിഷയമാണ്. അസ്തി കശ്ചിത് ചിത്പ്രകാശ കൃപാപൂർണോ ഹൃദന്തരേ. ഹൃദയത്തിൽ ഒരു ചിത്പ്രകാശം ഉണ്ട്, ഏതോ ഒരു പ്രകാശം, ചിത്പ്രകാശമുണ്ട്. അത് കൃപാപൂർണ, കൃപാപൂർണമാണ്. അതിനോടുകൂടെ അസ്തികാചിത് തുരീയാഖ്യാ ശക്തി അവ്യഭിചാരിണി, അതിനോട് ഇണങ്ങിച്ചേർന്നുകൊണ്ടൊരു അപൂർവമായ ശക്തിവിശേഷമുണ്ട്. തുരീയാഖ്യാ ശക്തി, ആത്മാവ് ശിവൻ തന്നെ തുര്യനാണ്. അതിനോട് ഇണങ്ങിച്ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു അവ്യഭിചാരിണീ ശക്തി എന്ന് വെച്ചാൽ ആ സദാശിവപതിവ്രതയായിട്ടുള്ള ശക്തി, അതിൽ നിന്നും പിൻ പിരിഞ്ഞിരിക്കാത്തതായ ഒരു ശക്തി ഉണ്ട്. ആ ശക്തിയോ ആത്മാവിൽ നിന്നും ഭിന്നമല്ല. നചസാ സ്വാത്മനഃ ഭിന്ന, ആത്മാവ് തന്നെയാണത്, എന്നാൽ ആത്മാവിൽ നിന്ന് വേറെ പിരിഞ്ഞ് കാണും. നചസാ സ്വാത്മനോ ഭിന്ന, എന്നാൽ ത്വദീയാസാ അവിലക്ഷണ. അരുണാചലേശ്വരനോട് പറയാണ്, അത് നീ തന്നെയാണ്, നിന്നിൽ നിന്നും അന്യമല്ലാതെ നിൽക്കുന്നു ആ ശക്തി. തസ്യാഹ പ്രാദുർഭവന്തീഹ, അതിൽ നിന്നും ഉദ്ഭവിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ അകത്ത് തന്നെ നോക്കിക്കൂടാ, ഈ ശക്തിയെ കാണാം മനസ്സായിട്ട്.
തസ്യാഹ പ്രാദുർഭവന്തീഹ സൂക്ഷ്മാഹ ഛായാപരംപരാഹ. നിഴലുകളിങ്ങനെ ഉദ്ഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഉള്ളിൽ, ചിത്രങ്ങൾ ചിത്രങ്ങൾ ചിത്രങ്ങൾ. അതിനോടുകൂടെ ഒരു അവ്യക്തതയുണ്ടല്ലോ സ്വപ്നലോകത്തിൽ, വാസനാലോകത്തിൽ. വാസനാധൂമധൂമ്രാശ, വാസനയാകുന്ന പുകപടലത്തോടുകൂടെ അനേക ചിത്രങ്ങൾ ഉള്ളിൽ ആവിർഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. വാസനാധൂമധൂമ്രാശ മുഹ്യന്തി ആവർത്ത സങ്കുലാഹ. അതിനകത്ത് ചുഴികൾ, വേൾപൂൾസ് ഉണ്ട്. അതിനകത്ത് പെട്ടുപോയാൽ മനസ്സ് മോഹിച്ചു പോകും. അതാണ് നമുക്ക് നടക്കുന്നത്. മനസ്സ് പറയുന്നതും മനസ്സിൻ്റെ ഭാവനാലോകത്തിലൊക്കെ പെട്ടുപോകുന്നു. അതിന് ഒരു ഫോഴ്സ് വേണം, തള്ളി തള്ളി പുറത്ത് വന്ന് നമ്മളെ പ്രവൃത്തിയെടുപ്പിക്കാനും അത് പറയുന്ന അബദ്ധങ്ങളൊക്കെ നമ്മൾ ലോകത്തിൽ ചെയ്യും. പ്രേരിതാഹ കർമ്മവേഗേന, കർമ്മവേഗം കൊണ്ട്, പൂർവജന്മാർജിത കർമ്മത്തിൻ്റെ ബലം കൊണ്ട് അത് പുറത്തേക്ക് വരുന്നു, പ്രവൃത്തികളായിട്ടും മറ്റുമൊക്കെ. ദീപിതാശ്ചിതാ സദാ, അച്ചിത്ത് അതിന് എനർജി കൊടുക്കുന്നു, ഇറ്റ് ഇല്ലുമൈൻസ്, അതിന് വെളിച്ചം കൊടുക്കുന്നു. ഛായായ ചിത്രികയെ വൈതാ വൽഗന്തേ ഹൃദി വാസനാ. ഈ ഫോട്ടോഗ്രാഫി, പഴയ ഫോട്ടോഗ്രാഫി ക്യാമറയിലുള്ള നെഗറ്റീവ്സ് പോലെ ഉള്ളിലിങ്ങനെ ഈ വാസനാ പടലങ്ങൾ ഒന്നിനു പുറകിൽ ഒന്നെല്ലാം കാണുന്നു. സ്വബുദ്ധ്യാച അണുദർശിന്യ, ഉള്ളിലെ ലെൻസ് പോലെ ഈ ബുദ്ധി അത് ഉള്ളിലിരുന്ന് കാണുന്നുണ്ട്. ദ്വാരീഭൂതാശ്ച ചക്ഷുഷൈഹി, ഇന്ദ്രിയങ്ങളൊക്കെ തന്നെ പുറമേക്കുള്ള ലെൻസ് പോലെ അതിലൂടെ പുറത്തേക്ക് വരികയാണ്. വിസ്താരം ചൈവ ആത്യന്തം, നമ്മുടെ മുമ്പിൽ വിസ്തരിച്ച് കാണുകയാണ്. സർഗസ്ഥിത്യന്തകാരണം, സൃഷ്ടി സ്ഥിതി പ്രളയമൊക്കെ ആയിട്ട് നമ്മളുടെ മുമ്പിൽ ഉണ്ടാവുകയും നിൽക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന ഒരു നാടകം. ഏവം പ്രപഞ്ചഭാനം സ്യാത്, ഇങ്ങനെയാണ് ലോകം കാണുന്ന കൺമുമ്പിൽ, ഒരു സിനിമാ പ്രൊജക്ടർ പോലെ ഉള്ളിലുള്ളത് പുറത്തേക്ക് കാണുന്നു. നിഷ്പ്രപഞ്ചം പ്രപഞ്ചത്തെ, ശുദ്ധ ചൈതന്യമേ ഉള്ളൂ, അതിനെ പ്രപഞ്ചമാക്കി കാണിക്കുന്നു. നിഷ്പ്രപഞ്ചമായ കോൺഷ്യസ്നെസ്, ബോധത്തിനെ പ്രപഞ്ചമാക്കി കാണിക്കുന്നു.
ത്വമസ്യ വിശ്വഭാനസ്യ ആധാരാ ജവനികാ പ്രഭു. ഹേ അരുണാചലേശ്വര, ഈ കാണപ്പെടുന്ന വിശ്വത്തിന് അധിഷ്ഠാനമായിട്ടുള്ള സ്ക്രീൻ ജവനിക, യവനിക നമ്മൾ മലയാളത്തിൽ പറയും, ജവനിക ഭഗവാനെ അവിടുന്നാണ്. ഭൂത്വാ പ്രലീയമാനം സ്യാത്, ഭൂത്വാ പ്രലീയമാനം ഹി സർഗകല്ലോലപത്തനം. ഉണ്ടായി മറഞ്ഞു പോകുന്ന ഒരു സർഗകല്ലോലം, സർഗമാകുന്ന ഒരു ഒരു ബഹളം, ഒരു ലഹള നടക്കാണ്, അതിൻ്റെ അലകൾ നടക്കാണ്. സർഗകല്ലോലപത്തനം. ഇത്രയും നടക്കുമ്പോഴും അസംഗോസി ചിതേർദീപ ശോണജ്യോതിഷഭൂധര, അസംഗമായിട്ടിരിക്കുന്നു ചിദ്ദീപമായ അരുണാചലേശ്വര, നീ ഇതിലൊന്നും സംബന്ധപ്പെടാതെ നിസ്സംഗമായിട്ടിരിക്കുന്നു. അസംഗോസി അസംഗഹ അസി, ഇതിൽ സംഘമില്ലാത്തവനാണ് ഇതിന് പുറകിലിരിക്കുന്ന. സ്ക്രീനിൽ സിനിമ എന്ത് വന്നാലും സ്ക്രീനിന് ഒന്നും സ്പർശമില്ല. അതുപോലെ അസംഗോസി ചിതേർ ദീപ, ചിദ്ദീപമായ അരുണാചല, ഇതിൽ നിസ്സംഗനായി നീ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ സാരമായ വിഷയം. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല.